Chetan ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേതൻ, നമ്മളതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയായിരുന്നു. കാരണം വിശദമായ തരത്തിലുള്ള അന്വേഷണം വേണ്ടി വരും. ഇത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെ ഈ പടക്കം വെടിമരുന്ന് നിർമ്മ വെടിമരുന്ന് അവിടെ സൂക്ഷിച്ചു, അത് ഏത് രീതിയിലാണ് അതിൻ്റെ ഒരു കാര്യം അങ്ങനെ വന്നത്? കാരണം ഇതൊരു ജനവാസ മേഖലയിൽ സ്വാഭാവികമായും ഇത്രയധികം വെടിമരുന്ന് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു അസ്വാഭാവികതയുണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ചേതൻ എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് പറയാനുള്ളത്?
മനു, ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു അര കിലോമീറ്റർ അകലെയാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഈ സ്ഫോടന സ്ഫോടന ഈ സംഭവ സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത് ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്ന ഒരു അധ്യാപിക അധ്യാപികയുണ്ട്. അവരെ അവർ ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് പറയാനുള്ളത്?
സ്ഫോടനം നടക്കുമ്പോൾ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. കാരണം ക്ലാസ് സൺഡേ സാറ്റർഡേ ആണ് ക്ലാസ് ഉള്ളത്. അപ്പം വീട്ടിലിരിക്കുമ്പോൾ തന്നെ ഒരു രണ്ട് കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. വീട്ടിലിരിക്കുമ്പോൾ തന്നെ വലിയൊരു ഒച്ച കേട്ടിട്ട് ഞാൻ എണീക്കുകയാണ് ഉണ്ടായത്. അപ്പോഴത്തേക്കും കോള് വന്നു, ഇതേപോലെ ഡാൻസ് ക്ലാസ് എല്ലാം പോയി. അതിൻ്റെ സമീപത്തുള്ള ഞങ്ങൾ സ്റ്റുഡൻസ് തന്നെ സമീപത്ത് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ അവരൊന്നും ഇല്ലായിരുന്നു വീട്ടിൽ. അത് വലിയൊരു ഭാഗ്യം. പിന്നെ ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു. കുട്ടികൾ കുഞ്ഞട കുഞ്ഞു കുട്ടികളടക്കവും വലിയവരെല്ലാം ക്ലാസ്സിലുള്ളതാണ്, എല്ലാ ലോകത്തിൽപ്പെട്ടവർ. അപ്പോൾ ആർക്കും വലിയൊരു ഭാഗ്യം ഇന്നലെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാതിരുന്നത്. പിന്നെ ഒരുപാട് പേർക്കും കാര്യങ്ങളും പരിക്കുകളെല്ലാം ഉണ്ടായി. മൊത്തത്തിലൊരു അവസ്ഥയിൽ തന്നെയാണ്.
ചേച്ചിക്ക് എന്താ ഈ വിഷയത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലിരുന്നപ്പോൾ വലിയൊരു സൗണ്ട് കേട്ട് ഓടി വരികയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര പുക. ആ പുക കണ്ട് ഞങ്ങൾ എടുത്ത് ഓടെ. തൊട്ടടുത്ത് ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് ചൂരക്കാട് സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര ശോചനീയമാണ്. ബിൽഡിംഗ് എന്ന് വെച്ചാൽ പഴയ ബിൽഡിങ്ങാണ്. ഉള്ളിലേക്ക് ആദ്യം അങ്ങോട്ട് ഓടിച്ചെന്നത്. അപ്പോഴേക്കും പറഞ്ഞത് കുട്ടികൾക്കൊന്നും പറ്റിയിട്ടില്ല, നിങ്ങൾ വേഗം സ്ഫോടനം നടത്തേക്ക് ചെല്ലൂ, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാമെന്ന്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴേക്കും ഒത്തിരി പേരെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ അമ്മമാരെയൊക്കെ ഞങ്ങൾ തന്നെ ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. അത്ര പുകയും ആൾക്കാരും ബഹളവും ചോരയും ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇത്ര തൊട്ടടുത്ത് ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത് വൈകിയാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ഭയങ്കര എതിർപ്പുണ്ട് അതിന്. അത് സത്യമാണ്. കാരണം
അതായത് ഈ സ്ഫോടനം, ഈ ഇത്രയും വലിയൊരു സ്ഫോടന ശേഖരം ഇവിടെ സൂക്ഷിച്ചത് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു അല്ലേ?
സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. കാരണം ഡാൻസ് സ്കൂളിനെ അനുബന്ധിച്ചാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് വരികയുണ്ടായത്. അതുകൊണ്ടാണ് ഇവിടെ എന്താണ് നടക്കണമെന്നുള്ളത് നമ്മൾ പിന്നീടാണ് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത്ര തൊട്ടടുത്ത
അതുപോലെ ഞങ്ങൾ കുറച്ച് കാലമായിട്ടുള്ളൂ, ഇപ്പോൾ ഒരു അഞ്ച് മാസം അഞ്ച് മാസത്തോളം ഇങ്ങോട്ട് ഷിഫ്റ്റ് ആണ്.
അഞ്ച് മാസം
അതിന് മുന്നേ ഞങ്ങൾ രണ്ട് കിലോമീറ്റർ ദൂരെയാണ് ഡാൻസ് സ്കൂൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. വളരെ വലിയൊരു ദുഃഖത്തിലാണ്.
ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം അത്രയും കുഞ്ഞു മക്കൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ ഇന്നലേന്ന്. അതിന് ഭയങ്കര സങ്കടമുണ്ട് ഞങ്ങൾക്ക്.
മനു, നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ പറയാനുള്ളത് ഇവർ അതായത് ഇത്രയും ഇത്രയും ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ഒരു പടക്കം ഇവിടെ സൂക്ഷിച്ചിരുന്നതായി ഇവർക്കറിയില്ല. ഇത് ഇന്നലെയായിരുന്നു ഈ ഈ അപകടം സംഭവിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായും വളരെ വലിയൊരു ദുരന്തത്തിലേക്ക് അത് കലാശിക്കുമായിരുന്നു. കാരണം ഇവരുടെ ഡാൻസ് സ്കൂളിൽ തന്നെ നിരവധി വിദ്യാ നിരവധി പ്രായത്തിലുള്ള നിരവധി പ്രായത്തിലുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കാനുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് അവധിയായതിനാലാണ് ഇന്ന് ഡാൻസ് സ്കൂളിൽ ക്ലാസ് ഇല്ലാത്തത്. ഇന്നലെ ആയിരുന്നു ഒരുപക്ഷെ ഈ അപകടം സംഭവിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായും ദുരന്തത്തിന്റെ വ്യാപ്തി തന്നെ മറ്റൊരു തലത്തിലേക്ക് എത്തുമായിരുന്നു. ഇവിടെ ഇപ്പോൾ കാണാം, ഈ ഈ കൂടി നിൽക്കുന്ന ജനങ്ങളൊക്കെ പതുക്കെ ഇവിടുന്ന് വിട്ടുപോവുകയാണ്. പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ സ്ഥലത്തെത്തി ഇവിടുത്തെ നാശനഷ്ടത്തിൻ്റെ കണക്കുകളൊക്കെ എടുത്തു എടുക്കുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വലിയൊരു ആൾനാശമില്ലാത്തത് വലിയൊരു ഭാഗ്യമായി തന്നെ നമുക്ക് പറയാം ഈ ഘട്ടത്തിൽ. മനു.
ശരി, ഞാൻ ഉമേഷിലേക്കും ചേതനിലേക്കും ഒക്കെ തിരികെ വരാം. ഏതായാലും അതൊരു ഏറ്റവും ഗൗരവതരമായ സാഹചര്യമാണ്. വലിയ ആൾനാശം സംഭവിച്ചില്ല എന്നതൊരു ആശ്വാസം നൽകുമ്പോൾ പോലും പക്ഷേ ഇത്രയും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശത്തിന് നടുവിൽ എങ്ങനെ ഈ വെടിമരുന്ന് സൂക്ഷിച്ചു, അല്ലെങ്കിൽ അവിടെ പടക്കങ്ങൾ ഒഴുക്കാൻ എന്തുകൊണ്ട് തീരുമാനമെടുത്തു എന്നതടക്കമുള്ള വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ഒരു ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിയാറോളം കെട്ടിടങ്ങൾ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾ നശിച്ചിട്ടുണ്ട്. ആളുകൾ ഇപ്പോഴും ആശുപത്രികളിലാണ്. പലർക്കും ഈ വീടിൻ്റെ ജനൽ ചില്ലുകൾ തറച്ചാണ്, ചിതറിത്തെറിച്ച ജനൽ ചില്ലുകൾ തറച്ചാണ് പലർക്കും പരിക്കേറ്റിരിക്കുന്നത്. എല്ലാവരും ആരുടെയും നില ഗുരുതരമല്ല, പക്ഷേ ഒരു ആറു പേരുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നാണ് നമുക്കതിൽ അറിയാൻ കഴിയുന്നത്. ബാക്കിയുള്ളവരുടെ നില സ്റ്റേബിളാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. സ്റ്റിച്ച് ഇട്ടതിന് ശേഷം മടങ്ങി ആശുപത്രികളിൽ നിന്ന് മടങ്ങി പോകാമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നതെന്നാണ് ബന്ധുക്കളൊക്കെ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഏറ്റവും ഗൗരവതരമായ ഒരു സാഹചര്യം, അതിൻ്റെ വിശദമായ അന്വേഷണത്തിലേക്ക് അവിടെ കടക്കുകയാണ് പോലീസും മറ്റ് സംവിധാനങ്ങളെല്ലാം.